പേരാവൂർ റീജണൽ ബാങ്കിൻ്റെ നീതി ബിൽഡിംഗ് മെറ്റീരിയൽ ആൻഡ് ഹോം അപ്ലയൻസസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ നറുക്കെടുപ്പും പെയിൻ്റേഴ്സ് മീറ്റും ബാങ്ക് പ്രസിഡന്റ് വി.ജി. പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
പരമാവധി വില കുറച്ച് അംഗീകൃത കമ്പനികളുടെ മെച്ചപ്പെട്ട സാധനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബാങ്ക് ഈ സംരംഭം ആരംഭിച്ചത്. സ്വാഭാവികമായും നിങ്ങൾക്കെല്ലാം അറിയാം, ഒരു സഹകരണ സ്ഥാപനമെന്ന നിലയിൽ ഇതിൻ്റെ ഉടമസ്ഥാവകാശം ഇതിലെ അംഗങ്ങളുടെയാണ്. ഇത് ജനങ്ങളുടെ സ്ഥാപനമാണ്. ജനങ്ങൾക്ക് പരമാവധി സഹായകരമായ രീതിയിൽ, ആശ്വാസകരമായ രീതിയിൽ ഇതിനെ പ്രയോജനപ്പെടുത്തുക എന്നതാണ് ബാങ്കിൻ്റെ ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും ലക്ഷ്യം.
ബാങ്ക് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വി പത്മനാഭൻ, എം.സി. ഷാജു, എ.കെ. ഇബ്രാഹിം, എം രാജീവൻ, റീന, പി.കെ. ശൈലജ, സി അരുൺ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടത്തിയ പെയിന്റേഴ്സ് മീറ്റിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. HIVISION news, പേരാവൂർ.